ഇത് നമ്മളെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്. അതിനൊരു സർപ്രൈസ് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് നമ്മൾ രണ്ടാളും രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് അധികം ലോങ് ആയതുകൊണ്ട് രണ്ട് മൂന്ന് ബസ് കയറാണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു ബസ് കയറി ഒരു ബസ് കയറാൻ നേരത്തെ നമുക്ക് വിശന്നപ്പോൾ കട്ട്ലേറ്റും എന്തൊക്കെ വെള്ളമൊക്കെ വാങ്ങിച്ച് നമ്മൾ ബസ്സിൽ തന്നെ ഇരുന്ന് കുടിച്ച് കഴിച്ചൊക്കെ നമ്മൾ യാത്ര തുടരുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോഴത്തേനും നമ്മൾ സൈഡായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഓട്ടോ ഒക്കെ വിളിച്ച് പോകാണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു കേക്കൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ നേരെ ഓളെ ക്ലിനിക്കിലേക്ക് കയറി ചെന്ന പാടന്നെ ഇതേനു ഓളെ എക്സ്പ്രഷനോൾ നന്നായിട്ട് സർപ്രൈസ് ചെയ്യുന്നു. കാരണം നമ്മളൊരു ക്ലൂ പോലും കൊടുത്തില്ല നമ്മൾ ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. മൂപ്പരെന്തായാലും നല്ല സർപ്രൈസ്ഡ് ആയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഓളെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വേഗം തീർത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ വിചാരിച്ച്. അങ്ങനെ പിന്നെ നമ്മൾ ഓളെ തീർക്കുമ്പോൾ വരെ നമ്മൾ എന്തൊക്കെയോ പോസ്റ്റ് അടിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ ഓട്ടോ വിളിച്ച് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ ഓൾ നമ്മളേതോ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഓളെ സ്ഥലമാണല്ലോ, അപ്പോൾ ഓൾ അവിടുത്തെ മെയിൻ ഫേമസ് ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അവിടെ ഫുഡ് സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളെ കേക്ക് കട്ടിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ട്. എന്തായാലും മൂപ്പര് ഇത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത സർപ്രൈസാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുത്തത്. അതിൻ്റെ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഓളെ മുഖത്തുണ്ടായിന്. വെറുതെ ഇങ്ങനെ ചിരിക്കേനു, ഓൾക്ക് ഇങ്ങനെ സന്തോഷം വന്നാൽ വെറുതെ ചിരിക്കുന്ന പറഞ്ഞിട്ട് ഓളിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവർക്കും ഒക്കെ അവിടെയുള്ള സ്റ്റാഫ്സിനൊക്കെ കൊടുത്ത് അങ്ങനെ രണ്ട് മൂന്ന് നാല് അഞ്ച് പീടിക ഉണ്ടായിരുന്നു അവിടെ. അവിടെ എല്ലാവർക്കും കയറി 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 കൊടുക്കുന്നുണ്ട്. എനിക്ക് പണ്ട് സ്കൂളിലൊക്കെ മുട്ടായി കൊടുക്കൂലേ, അതുപോലത്തെ ഒരു ഇതേനു ഇവളെ വൈത്താലെ ഞാൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബബിൾ ടീ വാങ്ങാൻ പോയിട്ട് ഇവൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്. അവൻ്റെ പ്ലേസും പേരും എല്ലാം നമ്മൾ തപ്പി പിടിച്ചെടുത്ത് അവനും കേക്കൊക്കെ കൊടുത്ത് നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേനും ഫുഡൊക്കെ റെഡിയായി സെറ്റായിട്ട് എത്തിയിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തെല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ ആദ്യം ഇരുന്ന് കഴിക്കാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളിതാ അവിടെ നിന്ന് എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. Korean bun, bubble tea, falooda എന്തൊക്കെയോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷവായ ഒക്കെ അവിടുത്തെ എന്തൊക്കെയോ സ്പെഷ്യലുകളൊക്കെ ഓൾ പറഞ്ഞാൽ അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് നല്ല തട്ട് തട്ടിയിട്ടുണ്ട്. നല്ല മൂന്ന് പേരും നല്ല ഇരുന്നങ്ങ് കഴിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ കഴിഞ്ഞാൽ നമ്മളെ ബാക്കി വാഷിംഗ് റൂമിൽ പോയിട്ടുള്ള ലിപ്സ്റ്റിക് ഇടലും എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളെ പ്രോ ഡ്രൈവർ നമ്മളെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ബസ് സ്റ്റോപ്പ് വരെ. അങ്ങനെ പിന്നെ അവിടുന്ന് ഓളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ കുറേ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്യണം വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ലോങ് ആയതുകൊണ്ട് നമുക്കത് പറ്റില്ല. അങ്ങനെ ഓൾ ആദ്യം എന്നെ കൊണ്ടുപോയി ഇറക്കിയിട്ടിട്ട് ആദ്യം തന്നെ എടുക്കാൻ പോയി. ഓളെ എടുത്ത് കൊണ്ടുപോയി എത്തിയിട്ടുണ്ട്. പ്രോ ഡ്രൈവറോട് നമ്മൾ ടാറ്റയും പറഞ്ഞ് നമ്മൾ നേരെ ബസ്സും പിടിച്ച് എനിക്കൊരു സീറ്റ് കിട്ടീനും. ആദ്യം പിന്നെ കുറച്ച് നേരം നിന്നപ്പോഴത്തേനും എൻ്റെ അടുത്തൊരു സീറ്റ് കിട്ടി. അങ്ങനെ നമ്മൾ രണ്ടാളും ഇരുന്ന് പോയി.